അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവിൽ മനോഹരമായ ഒരു വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. തൊടുപുഴ വാഴക്കുളത്താണ് വീട് സ്ഥിതി ചെയ്യുന്നത്. ഒത്തിരി ഫ്രൂട്ട്സ് മരങ്ങളുണ്ട്. പ്ലാവ്, അതുപോലെ തന്നെ മാവ്, തെങ്ങ്, റംബൂട്ടാൻ, കായ്ഫലമുള്ള 2-3 തെങ്ങുകളുണ്ട്. 10.5 സെന്റ് സ്ഥലം, 1450 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് 3 ബെഡ്റൂമാണുള്ളത്. മൂന്നും അറ്റാച്ച്ഡ് ആണ്. 2018-ൽ പോലും വെള്ളം കയറാത്ത ഏരിയ, കിണർ വെള്ളം, അതുപോലെ തന്നെ സ്കൂള്, ഹോസ്പിറ്റൽ, ചർച്ച് എല്ലാം 1 കിലോമീറ്റർ ചുറ്റളവിൽ സ്ഥിതി ചെയ്യുന്നു. നിങ്ങളുടെ വീടുകൾ, സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനലിൽ പരസ്യം ചെയ്യാവുന്നതാണ്. അങ്ങനെ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീടിന് ചോദിക്കുന്ന വില വെറും 45 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ് വില. പാർട്ടി സ്വന്തം ആവശ്യത്തിന് പണിത വീടാണ്. നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീട്ടിൽ നിന്ന് തൊടുപുഴ ടൗണിലേക്ക് വെറും 6 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിക്കുക. Royal Properties, Muvattupuzha.